കൊളച്ചേരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനവും കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ MLA നിർവഹിച്ചു. കൊളച്ചേരി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനവും കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ MLA നിർവഹിച്ചു.
50 ലക്ഷം രൂപ ഇപ്പോൾ നൽകാനും അതിൻ്റെ പണി വളരെ വേഗം തന്നെ പൂർത്തിയാക്കി, തുടർന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഈ മിനി സ്റ്റേഡിയം പൂർത്തിയാക്കത്തക്ക രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഫലപ്രദമായി കൈകാര്യം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം.എൻ. പ്രദീപൻ കേരഗ്രാമം പദ്ധതി വിശദീകരിച്ചു. Sport Kerala foundation executive engineer Muhammad Ashraf stadium നവീകരണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് തെങ്ങ് കയറ്റ യന്ത്രം, പമ്പ് സെറ്റ്, ഇടവിള കിറ്റ് എന്നിവയുടെ വിതരണോദ്ഘാടനവും നടന്നു. V K. Suresh Babu, K. Thahira, Seema Sahadevan, C M. Praseetha teacher, Shameema T V, Kabir K V, Fajida Rahman, Nisar L, Asma K V, P Balasubramanian, Abhayan B, P M. Abubakar master, M Abdul Azeez, K M. Sivadasan, M Damodaran, P Raveendran, E P Gopalakrishnan തുടങ്ങിയവർ ആശംസയർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ സ്വാഗതവും കൃഷി ഓഫീസർ അഞ്ജു പത്മനാഭൻ നന്ദിയും പറഞ്ഞു. News bureau, Kolachery.